ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക് ഓരോന്ന് ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കല്യാണിയും കിരണും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അകത്തേക്ക് കയറി വരാമോ എന്നൊക്കെ സമ്മതം എടുത്തിട്ടാണ് വരുന്നത്. അപ്പം കാർത്തികയും പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളല്ലേ പിന്നെ ആരാ അകത്തേക്ക് കയറാൻ വരെ യോഗ്യതയുള്ള ആൾക്കാർ, ധൈര്യമായിട്ട് കയറി വാ എന്ന് പറയാണ്. അപ്പം കിരൺ അകത്ത് കയറിയപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരു പ്ലോട്ടിൻ്റെ ചിത്രം അയച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വിഷ്വൽസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ കാർത്തിക് പറയാണ്, അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് രണ്ട് ചെറിയ വീടുകളും കൂടി ഉണ്ടല്ലോ. അപ്പം കിരൺ പറയുന്നുണ്ട്, അത് നമ്മൾ വില കുറച്ചധികം കൊടുക്കുകയാണെങ്കിൽ അവർ നമുക്ക് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയാണെങ്കിൽ ഒന്നും നോക്കണ്ട, എന്തായാലും ചെയ്തോളൂ. കാർത്തികെ സമ്മതം കൊടുക്കുകയാണ്. അപ്പം കല്യാണി പറയുന്നുണ്ട്, എന്തായാലും ചേച്ചി വന്ന് കണ്ടതിന് ശേഷം തീരുമാനിക്കാം. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾക്ക് മൂന്ന് പേർക്കും കൂടെ സമാധാനത്തോടെ ഒരു ദിവസം പോവാം. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്തോളൂ. കിരൺ അതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ തുടങ്ങിക്കോളും. എന്തായാലും പ്ലോട്ട് മനസ്സിലുണ്ടല്ലോ, അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ കല്യാണി തന്നെ ചെയ്താൽ മതി. അഡ്വാൻസൊക്കെ മുൻകൂറായിട്ട് തന്നതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ മനസ്സിൽ പ്ലാനിട്ട് കഴിഞ്ഞു. കാർത്തികേയൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, നിങ്ങളുടെ എന്താണോ ഇഷ്ടം അതുപോലെ ചെയ്താൽ മതി, ഞാൻ അതിൽ പൂർണ്ണ സംതൃപ്തിയാണ്. പിന്നെ നോക്കി നടത്താൻ നല്ലൊരു സൂപ്പർവൈസർ കമ്പനിയിലുള്ളപ്പോൾ നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഒരു സ്ഥാപനം വളർത്തുന്നുണ്ടെങ്കിൽ അത് നടത്തുന്നവർക്ക് സത്യസന്ധത വളരെ കൂടുതലായിരിക്കും. കല്യാണിയും കിരണിനെയും പുകഴ്ത്തുകയാണ് കാർത്തിക. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷനും ഇല്ല. കൊടുക്കുന്ന പണം മുതലാവും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാ. പിന്നെ നമുക്കിതിൻ്റെ പിന്നാലെ നടന്ന് തലവേദന എടുക്കേണ്ട കാര്യവും ഇല്ലല്ലോ. കേരളത്തിൽ നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾ താമസിക്കുന്ന അതിനടുത്ത് തന്നെ ഒരു പ്ലോട്ട് കൂടി കണ്ടെത്താൻ. ഏതാണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു 2-2.5 കിലോമീറ്റർ അല്ലേ കാണുള്ളൂ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഏയ് അത്രയൊന്നും ഇല്ല, അതിനേക്കാളും അടുത്താണ്. രാവിലെ ഞങ്ങൾ നടക്കാനിറങ്ങുന്ന വഴിയാ അതൊക്കെ. എന്ന് വെച്ചാൽ രാവിലെ നമുക്ക് ഒന്നിച്ചു വേണമെങ്കിൽ പ്രഭാത സവാരിക്കൊക്കെ ഇറങ്ങാമെന്ന്. ഇപ്പം ഞാൻ താമസിക്കുന്ന വാടക വീട് കുറച്ച് ദൂരെയാ. ആദ്യമേ കിരണിനെയും കല്യാണിയും കണ്ടിരുന്നെങ്കിൽ അതുകൂടെ സെറ്റ് ചെയ്യാമായിരുന്നു. അപ്പം തന്നെ കിരൺ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും അതിനുള്ള സമയം വൈകിട്ടില്ല. ഞങ്ങളുടെ വീടിനടുത്തൊക്കെ അങ്ങനെയുള്ള ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, പ്രകാശനും അയാളുടെ അമ്മയും മോനും ഒക്കെ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് തൽക്കാലം ആ വീട് വേണ്ട. അതുകൊണ്ട് തന്നെ കിരണിനോട് പറയുകയാണ്, തൽക്കാലം അത് വേണ്ട. കിരൺ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഏത് നേരം വേണമെങ്കിലും വീട്ടിലേക്ക് ഭക്ഷണമൊക്കെ വെച്ച് കൊണ്ടുത്തരാം, കല്യാണി പറയാണ്. അപ്പം കാർത്തിക പറയുന്നുണ്ട്, അത് വെച്ച് കൊണ്ടുതരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് വന്ന് കഴിച്ചോളാം. കാർത്തികയുടെ വീട്ടിലോട്ടേക്ക് ഞങ്ങൾക്ക് ഇതുവരെ വരാൻ സാധിച്ചിട്ടില്ല, സ്ഥലമൊക്കെ അറിയാം, എപ്പോൾ വേണേലും ഞങ്ങൾ വരാട്ടോ എന്നൊക്കെ കിരൺ പറയുമ്പം കാർത്തിക പറയുന്നുണ്ട്, വരുമ്പം വിളിച്ച് പറഞ്ഞിട്ടേ വരാവൂ, കാരണം പ്രകാശനും അമ്മയൊക്കെ അവിടെ ഉണ്ടല്ലോ. അതുകൊണ്ടൊരു മുൻകൂർ ജാമ്യം പോലെയാണ് കാർത്തിക സംസാരിക്കുന്നത്. പക്ഷെ അവരോട് പറയുന്നത്, നിങ്ങൾ ഒരുക്കിയ പോലെ സദ്യയൊന്നും തരാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും കാര്യമായിട്ട് ഞാനും തരണ്ടേ. അപ്പൊ കിരൺ പറയുന്നുണ്ട്, ഉള്ളത് തന്നാൽ മതി. എന്നാൽ പിന്നെ കാർത്തിക പറഞ്ഞതുപോലെ നാളെ തന്നെ പ്ലോട്ട് കൊണ്ടുപോയി കാണിക്കാം, അതിലെന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അങ്ങനെ അവരവിടുന്ന് പോകുന്ന സമയത്ത് കാർത്തിക ചിന്തിക്കുന്നുണ്ട്, മുന്നിൽ പ്രകാശൻ ഉണ്ടാവുമല്ലോ, പ്രകാശൻ ഡ്രൈവറായിട്ട് ഇരിക്കുകയല്ലേ, അപ്പോൾ ഇവർ തമ്മിൽ കണ്ടുമുട്ടുമോ എന്നൊരു പേടി ആദ്യം തോന്നുവാണെങ്കിലും പിന്നെ തന്നെ കാർത്തിക വിചാരിക്കുന്നുണ്ട്, ആ കണ്ടുമുട്ടുകയാണെങ്കിൽ കണ്ടുമുട്ടട്ടെ, എത്ര കാലം ഇവരെ തമ്മിൽ കാണിക്കാൻ നിർത്താൻ പറ്റും, കുഴപ്പമില്ല, എന്തായാലും ഒരു ദിവസം കണ്ടുമുട്ടേണ്ടവരല്ലേ. അതേസമയം പ്രകാശൻ നല്ല രാജാവിനെ പോലെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കസേരയിൽ.
അപ്പം അതിലെ കൂടി ഒരു ജോലിക്കാരി പോകുന്നുണ്ട്, കടയിലെ ഓഫീസിനകത്തെ കമ്പനീൻ്റെ അകത്തേക്ക് പോകുന്നവളാണ്. അപ്പോൾ അവരെ പിടിച്ചു നിർത്തിയിട്ട് പറയും, എനിക്കൊരു ചായ വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, സാർ കട്ടൻ ചായ മതിയോ ചേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പം പറയുന്നുണ്ട്, അതെന്താ പാലിറങ്ങത്തില്ലേ, എനിക്ക് പാൽച്ചായയാണ് പതിവ്, പാൽച്ചായ മതി എന്നൊക്കെ പറയുമ്പോൾ അവർ പറയാണ്, ആ ശരി എന്ന് പറയുമ്പം പാലിവിടെ ഇല്ലെങ്കിൽ കടയിൽ പോയി വാങ്ങിക്കൊണ്ട് വരണം എന്നൊക്കെ പ്രകാശം വലിയ അഹങ്കാരത്തോടെ വീപ്പ് സംസാരിക്കുകയാണ്. അപ്പോൾ അവരൊന്നും പറയുന്നില്ല. അപ്പം ശരി ചേട്ടാന്നൊക്കെ പറയുമ്പോൾ, ചേട്ടനോ, എൻ്റെ പഴയ സ്വഭാവമാണെങ്കിൽ ഇപ്പം എപ്പോഴോ നിനക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ടാവും, പിന്നെ സാർ എന്ന് വിളിക്കണം, ശരി സാർ എന്നൊക്കെ പറഞ്ഞ് അവർ ഭയഭക്തിയോടെ പോവുകയാണ്. അപ്പോൾ പ്രകാശം നോക്കുന്ന സമയത്ത് ഇരുന്ന കസേരൻ്റെ മുകളിലൊരു പേപ്പർ ഉണ്ടായിരുന്നു, അതെടുത്ത് നോക്കുകയാണ്. ഒരു പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്താണെങ്കിൽ കഷ്ടകാലത്തിന് ഇംഗ്ലീഷ് പത്രവും ആയിപ്പോയല്ലോ. സാരയില്ല, വായിക്കാം, കാണുന്ന ആൾക്കാർ വിചാരിച്ചോട്ടെ നമുക്കും കുറച്ച് അറിവും പരിജ്ഞാനമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പത്രം എടുത്ത് വലിയ ആളോട്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണിയും കിരണും കൂടെ അകത്തു നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രകാശൻ ഇരുന്നത് ആ ഒരു സൈഡ് ഭാഗത്തായതുകൊണ്ട് തന്നെ കിരണും കല്യാണിയും പ്രകാശനെ കാണുന്നില്ല. അവർ പ്രകാശനെ കാണാതെയാണ് അവിടുന്ന് പോകുന്നത്. അതേസമയം രാഹുലിൻ്റെ വീട്ടിൽ സരയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ചടങ്ങാണ്. കേക്കൊക്കെ എടുത്ത് വെച്ച് എല്ലാവരും കേക്ക് മുറിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് ശാരിയുടെ മുഖത്ത് പഴയതുപോലെ തെളിച്ചമൊന്നുമില്ല. മുൻപായിരുന്നെങ്കിൽ ശാരിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇന്ന് ശാരിയുടെ മുഖത്ത് നിറച്ചു രാഹുലിനോടുള്ള പ്രതികാരം മാത്രമാണ്. കാരണം താൻ പ്രസവിച്ച് കിടക്കുന്ന ആ ഒരു സമയത്ത് രാഹുൽ കുഞ്ഞിനെ കൊണ്ടുവന്ന ആ ഒരു ഭാഗം കിരണിൽ നിന്നും കേട്ട ആ ഒരു അറിവ് വെച്ചിട്ട് ശാരി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. കുഞ്ഞിനെ അന്ന് അയാൾ കൊണ്ടുകൊടുക്കുന്നതും രാഹുൽ വാങ്ങിയിട്ട് ഡോക്ടറോട് പറയുന്നതും കുഞ്ഞിനെ ശാരിയുടെ അരികെ കിടത്താൻ പറയുന്നതും ആരുടെ കുഞ്ഞാണെന്ന് കരുതിയിട്ട് ശാരിയുടെ അരികെ കിടത്തിയതും. അപ്പം കുഞ്ഞ് ശരിക്കും രാഹുലിനെ തന്നെയാണ്. ആ കുഞ്ഞാണ് ഇന്നത്തെ ഈ സരയുമോള്. അപ്പം അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷത്തെ എൻ്റെ മകളുടെ ബർത്ത്ഡേ, അതായത് ജന്മദിനം വരെ ഞാൻ എത്ര സന്തോഷത്തോടെയായിരുന്നു കൊണ്ടാടിയത്. കാരണം അന്ന് എൻ്റെ മകൾ മാത്രമായിരുന്നു. പക്ഷെ ഇന്ന് അതെല്ലാം പോയി. ഇയാൾ ഒറ്റയൊരുത്തൻ എല്ലാത്തിനും കാരണം എന്നൊക്കെ വിചാരിച്ച് രാഹുലിൻ്റെ നേരെ ഇങ്ങനെ പ്രതികാരത്തോടെ നോക്കി നിൽക്കുകയാണ്. അതേസമയം രാഹുൽ ചിന്തിക്കുന്നത് സരയും മനോഹറും അടുത്തടുത്ത് നിൽക്കുന്നത് കണ്ടിട്ടാണ് ടെൻഷനാവുന്നത്. എത്ര സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ മോൾ അവൻ്റെ അരികിൽ നിൽക്കുന്നത്, കരിമൂർക്കനാണ് അരികെ നിൽക്കുന്നത് എന്നറിയാതെ. മനോഹറാണെങ്കിൽ രാഹുലിനെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ ഇടയ്ക്ക് കണ്ണൊക്കെ അടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്, താനിതൊക്കെ കണ്ടൊന്ന് ആസ്വദിക്കണോ എന്നൊക്കെ അർത്ഥത്തിൽ. അതേസമയം താരയും കൂട്ടിക്കൊണ്ട് കല്യാണി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം താരയുടെ കയ്യിൽ സരയുവിന് കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. സരയു കേക്ക് കട്ട് ചെയ്യാൻ പോയതും താരയും കൂട്ടിക്കൊണ്ട് കല്യാണി അകത്തേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും സരയുടെ മുഖത്ത് ദേഷ്യം അങ്ങോട്ട് പെയ്തിറങ്ങുകയാണ്. ശാരിയാണെങ്കിൽ ആകെ കൂടെ സങ്കടകരമായൊരവസ്ഥയിലാണ്, ഒന്നും പറയാനും പറ്റില്ല. സരയു എന്തെങ്കിലും അറിയുമോ എന്നുള്ള ടെൻഷനും ഒരു ഭാഗത്ത് കല്യാണിയോടൊക്കെ ഉള്ളൊരു പേടിയും ആ ഒരു അവസ്ഥയിലാണുള്ളത്. മനോഹറിനും കൂടുതലായിട്ടൊരിതില്ല, കാരണം സ്വന്തം അമ്മയാണ് വന്നിരിക്കുന്നത്. രാഹുലാണെങ്കിലും ദേഷ്യത്തോടെയാണ് നിൽക്കുന്നത്, ഇവളെന്തിനാ വന്നേന്നൊക്കെയുള്ള അർത്ഥത്തിൽ. മാത്രമല്ല സരയു ദേഷ്യത്തോടെ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാടി ഇവളെയും കൂട്ടിക്കൊണ്ട് ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പം കല്യാണി പറയുന്നുണ്ട്, ഒരു പ്രസൻറ്റ് തരാനാ താരാൻ്റെ ഇങ്ങോട്ടേക്ക് വന്നത്. പ്രസൻറ്റോ? എന്ത് പ്രസൻറ്റ്? ദേഷ്യത്തോടെ സരയു ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ശാരിയുടെ മുഖത്ത് ദയനീയ ഭാവമാണ്. സരയു തല്ലാൻ വേണ്ടി പോയപ്പോഴേക്കും മനോഹർ പിടിച്ചു വെക്കുകയാണ്. മോളു, എന്തെങ്കിലും തരാൻ വന്നതാണെങ്കിൽ തന്നിട്ട് പോയിക്കോട്ടെ, ഇവളോ, ഇവളെനിക്കെന്തിന് സമ്മാനം തരണം? സരയു ദേഷ്യത്തോടെ മനോഹറിനോടും പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പം മനോഹർ സ്വതസിദ്ധമായ ശൈലി പറയുന്നുണ്ട്, അതെന്തിനാണെന്ന് ഇവിടെ ചിലർക്കൊക്കെ അറിയാവൂ.
അപ്പൊ സരയു ശാരിയോട് പൊട്ടിത്തെറിച്ചിട്ട് പറയുന്നുണ്ട്, അമ്മേ ഇവള് കയറി വന്നത് കണ്ടോ, ഞാൻ ഇവളുടെ മോളാണെന്ന് നാട് നീളെ പറഞ്ഞു നടക്കുക, ഇനി അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടായിരിക്കും സമ്മാനം കൊണ്ട് കയറി വന്നത്. ശാരിക്കാണെങ്കിൽ എന്താ തിരിച്ച് സരയുവിനോട് പറയണ്ടേന്നും അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കല്യാണി ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടെങ്കിലും തടി രക്ഷപ്പെടുത്തായിരുന്നു. അപ്പം സരയു പറയുന്നുണ്ട്, ഇതിനൊക്കെ പിന്നിൽ ഇവളും ഇവളുടെ ഭർത്താവുവാ, അതായത് കല്യാണിയും കിരണുമാണെന്ന്. വിളിച്ചോട് പോടി ഇവളെ എന്ന് പറഞ്ഞുകൊണ്ട് താരയുടെ കൈ കിടന്ന് പിടിക്കാൻ നോക്കുമ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട്, തൊട്ടു പോവരുത് ആൻറ്റിയെ, അങ്ങനെ തൊട്ടാ നീ ഇനി ഒരുപാട് കരയേണ്ടി വരും. ഞാൻ എന്തിനാടി കരയുന്നേ? നിന്റെ അമ്മയെപ്പോലെ വഴിതെറ്റി നടക്കുന്ന കൂട്ടത്തിലല്ല എൻ്റെ അമ്മ. നിന്റെ അമ്മയ്ക്ക് നാട് നീള മക്കളുണ്ടാവും, എന്നാൽ അതുപോലെയല്ല എൻ്റെ അമ്മയുടെ കാര്യം. ഈ നിൽക്കുന്ന എൻ്റെ അമ്മയ്ക്ക് ഞാനൊരൊറ്റ മോളേ ഉള്ളൂ, ഒരേ ഒരു മോള്. കല്യാണി പക്ഷേ പരിഹാസത്തോടെ കേട്ട് നിൽക്കുകയാണ് സരയു പറയുന്നത്, തിരിച്ച് പ്രതികരിക്കുന്നില്ല. അതേസമയം ശാരിയുടെ മുഖം ദയനീയ ഭാവത്തിൽ കല്യാണിയെ നോക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും പെരുമാറാനുള്ളൊരവസ്ഥ ഉണ്ടാക്കല്ലേ എന്നൊരർത്ഥത്തിൽ. അങ്ങനെയുള്ള എന്നെ പുന്നാരിച്ച് വളർത്തിയ എൻ്റെ അമ്മയുടെ മുന്നിലേക്കാ നീ ഇവളെയും കൊണ്ട് വന്നിരിക്കുന്നത്, ഞാൻ ഇവളുടെ മകളാണെന്നും പറഞ്ഞുകൊണ്ട്. ശാരിയാണെങ്കിൽ എന്താ പറയണ്ടേന്ന് അറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഒന്നും പറയാത്തേ? അവസാനം സരയുവിന് വേണ്ടിയിട്ട് ശാരി പറയാണ്, കല്യാണി നീ ഇവളെ വിളിച്ചോണ്ട് പോ. എന്നിട്ട് കല്യാണിക്ക് നേരെ നോക്കിയിട്ട് ദയനീയമായിട്ട് അവർ ചോദിക്കുകയാണ്, ദയവായിട്ടൊന്ന് പോവോ എന്നൊരർത്ഥത്തിൽ കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോഴേക്കും താര പറയുന്നുണ്ട്, ഇത് മോക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം വന്നതാന്ന് കൈകൊണ്ട് പറയാണ്. അപ്പം മനോഹർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ ഇത് മോളൂന് കൊടുക്കണമെന്നാ താരാൻറ്റി പറയുന്നത്, അതെന്തിനു മോൾക്ക് കൊടുക്കണം, അതിന് ഇവളും മോളും തമ്മിൽ എന്താ ബന്ധം? രാഹുലാണ് ചോദിക്കുന്നത്. അത് കേട്ടത് ശാരി ദേഷ്യത്തോടു കൂടി രാഹുലിനെ നോക്കുകയാണ്, ഒക്കെ ചെയ്തു വെച്ചിട്ട് മോളും അവളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ച് ഇറങ്ങിയിരിക്കാന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ സരയു ദേഷ്യത്തോടെ കല്യാണിയോട് പറയാണ്, അയലത്തിരുന്നിട്ട് മനുഷ്യൻ്റെ സമാധാനം കളയുന്ന ഒരുപാട് പ്രവൃത്തികൾ നീ ചെയ്യുന്നുണ്ട്, ഇനിയത് വേണ്ട, വിളിച്ചോട് പോടി ഇവളെ. അപ്പോൾ കല്യാണി താരയോട് പറയാണ്, ഞാൻ ആൻറ്റിയോട് പറഞ്ഞതല്ലേ, ഇതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇപ്പോൾ ഞാൻ ആൻറ്റിയായിട്ട് പോവുക, പക്ഷെ എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ആൻറ്റിയായിട്ട് ഇങ്ങോട്ടേക്ക് വരും അധികാരത്തോടെ. കല്യാണി സരയുവിനെ വെല്ലുവിളിക്കുകയാണ്, ആ ദിവസത്തിനായി നീ കാത്തിരുന്നോ. അത് കേട്ടപ്പോൾ സരയു പുച്ഛത്തോടെ നിൽക്കുകയാണ്. പക്ഷെ ശാരിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഇനി അങ്ങനെ ഒരു ദിവസം സംഭവിക്കുമോ, എൻ്റെ മോളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് താരയും കൂട്ടിക്കൊണ്ട് ഇവർ വരുമോ എന്ന്. പക്ഷേ സരയുവിന് വിട്ടുകൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കല്യാണിയോട് പറയാണ്, നിൽക്കടി അവിടെ. അപ്പോൾ കല്യാണി തിരിഞ്ഞു നോക്കുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ എൻ്റെ മനുവേട്ടൻ്റെ കൂടെ അമേരിക്കയിലേക്ക് പോവും, ഈ നാട്ടിലുള്ള എൻ്റെ അവസാനത്തെ ബർത്ത്ഡേ ഇത്. അത് കേട്ടപ്പോൾ കല്യാണി ഇങ്ങനെ പരിഹാസത്തോടെ, ഓ പിന്നെ വലിയ സംഭവം തന്നെ എന്നുള്ള അർത്ഥത്തിൽ കേട്ട് നിൽക്കുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നിൻ്റെയൊക്കെ ഈ ദുർമുഖം കാണാൻ ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരില്ല, സരയു ദേഷ്യത്തോടെ പറയാണ്. അതൊക്കെ പോയിട്ട് പോയി എന്ന് പറഞ്ഞാൽ മതി, കല്യാണി പരിഹസിക്കുന്നുണ്ട്. അത് മനോഹറിന് ഉന്നം വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മനോഹർ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്, എന്തെങ്കിലും അവളുടെ വായിന്ന് വീഴുമോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ സരയും വെല്ലുവിളിക്കുന്നുണ്ട്, പോവാതെ എവിടെയാടി, പോവെന്ന് പറഞ്ഞാൽ പോയിരിക്കും. പിന്നെ ഞങ്ങളിനി എന്നെങ്കിലും നാട്ടിലോട്ടേക്ക് തിരിച്ചു വരുവാണെങ്കിൽ അത് ഈ നാട്ടിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനി പടുത്തുയർത്തിക്കൊണ്ടായിരിക്കും. ആയിക്കോട്ടെ, നിന്റെ മോഹങ്ങളെല്ലാം നടക്കട്ടെ, നിന്റെ ഭാവി എന്താണെന്ന് ഞങ്ങളെല്ലാം മുന്നിൽ കാണുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങളൊന്നും പറയാത്തത്. നിന്റെ കൂടെ തന്നെയുണ്ട് നിന്റെ ദുരന്തം, അത് നീ അറിയുന്നില്ലെന്ന് മാത്രം. അതൊക്കെ മനോഹറിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. മനോഹർ ഇങ്ങനെ പേടിയോടെ വേർത്ത് നിൽക്കുകയാണ്, ഇവളെന്തെങ്കിലും ഇപ്പോൾ പറയുമോ എന്ന് പേടിച്ചിട്ട്. അതും പറഞ്ഞ് താരയെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ സരയു സംശയത്തോട് ചോദിക്കുന്നുണ്ട്, അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? മോള് വെറുതെ അവൾ പറഞ്ഞതിൻ്റെ അർത്ഥവും വ്യാപ്തിയൊന്നും അളക്കാൻ നിൽക്കണ്ട. കല്യാണി അവളുടെ ഭർത്താവ് ജയിക്കാൻ വേണ്ടി ഇതുപോലെ പലതും പറഞ്ഞെന്നിരിക്കും, മനോഹർ പറയാണ്. എന്നാലും അവൾക്ക് സമ്മാനങ്ങളുമായിട്ട് വരാൻ തോന്നിയല്ലോ, സരയു ദേഷ്യത്തോടെ പറയാണ്. അപ്പം ശാരി പറയുന്നുണ്ട്, വന്നിട്ട് പൊയ്ക്കോട്ടെ മോളെ, അതിൽ നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ സരയു ചോദിക്കുകയാണ്, അമ്മയുടെ ഈ നിസ്സംഗതയാണ് എനിക്ക് മനസ്സിലാവാത്തേ. അല്ലെങ്കിൽ എന്നെക്കാളും തിളപ്പോടെ ആയിരുന്നല്ലോ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രാഹുൽ ഇങ്ങനെ സംശയത്തോടെ നോക്കി നിൽക്കുകയാണ്. കാരണം ശാരി ഇങ്ങനെയല്ല പെരുമാറാറുള്ളത്. എൻ്റെ മോളെ കല്യാണിയെ താരയോ എന്തെങ്കിലും ചെയ്താൽ ചോദിക്കാൻ വരുന്നത് ആ സേനനായിരിക്കും. അയാളുടെ സ്വഭാവമൊക്കെ അറിയാലോ, അയാൾ വേണേൽ വീട്ടിൽ കയറി നമ്മളെ തല്ലും. അതുകൊണ്ട് നമ്മൾ പൊടിക്കൊന്ന് ഒതുങ്ങുന്നതാ നല്ലത്. അപ്പോൾ സരയു പറയുന്നുണ്ട്, നല്ലൊരു കാര്യം നടക്കുമ്പോൾ അപശകുനങ്ങളാ കയറി വരുന്നേ. മനുവേട്ടാ, ഈ നാട്ടിൽ നിന്ന് പോവാതെ എനിക്ക് സ്വസ്ഥത കിട്ടില്ല. അത് മോള് പറഞ്ഞത് നടക്കുമല്ലോ, അടുത്ത ബർത്ത്ഡേക്ക് നമ്മളിവിടെ കാണില്ലല്ലോ. മനോഹർ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറയാണ്. അപ്പോൾ രാഹുൽ വിചാരിക്കുന്നുണ്ട്, അതെ അതെ, നീ പോവും എൻ്റെ മോളെയും കൊണ്ട് ഉഗാണ്ടയിലേക്ക്. കല്യാണിയും താരയും കൂടെ തിരിച്ചു വരുന്ന സമയത്ത് കിരൺ അവർ അവിടെ വന്ന് നിൽക്കുകയാണ്. അവൻ ചോദിക്കുന്നുണ്ട്, എന്തായി അങ്ങോട്ടേക്ക് പോയിട്ട്? ആൻറ്റിയുടെ മുഖം കാണുമ്പോൾ കരഞ്ഞ ലക്ഷണം ഉണ്ടല്ലോ. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അങ്ങോട്ട് പോയിട്ട് ഇതുവരെ ആൻറ്റി ചിരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ടില്ലല്ലോ. ആൻറ്റി കൊടുത്ത പ്രസൻറ്റ് അവൾ വാങ്ങിച്ചിട്ടില്ല. ഞാനുള്ളത് കൊണ്ട് അവളുടെ അമ്മ കുറച്ച് അടങ്ങി നിൽക്കുകയായിരുന്നു, എന്നാൽ അവൾ പൊട്ടിത്തെറിച്ചു. അപ്പോൾ കല്യാണി താരയോട് പറയുന്നുണ്ട്, ആൻറ്റിക്കിപ്പോൾ ഈ മാല അവൾക്ക് കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ. ആൻറ്റി അവൾക്ക് കൊടുക്കാൻ ഈ മാല വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് അവളുടെ കഴുത്തിൽ കിടന്നിരിക്കും. അപ്പോൾ താര സംശയത്തോട് ചോദിക്കുന്നുണ്ട്, അതിന് പറ്റുമോ എന്ന്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, അതൊക്കെ നടക്കും, ആൻറ്റി നോയിക്കോ, ആൻറ്റിയുടെ മുന്നിൽ ആ മാല ഇട്ടുകൊണ്ട് അവൾ വരും. അത് വേണം കിരണേട്ടാ, അത്രത്തോളം ആൻറ്റി അവർ വിഷമിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കിരൺ അവരെ സമാധാനിപ്പിക്കുകയാണ്, ഞങ്ങൾ കൂട്ടിനുണ്ട്, പിന്നെന്തിനാ വിഷമിക്കുന്നത്? പിന്നെ സ്വന്തം മോളാണെങ്കിലും അവളെ പോലൊരു പെണ്ണിൻ്റെ അമ്മയാവാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. നന്മയില്ലാത്ത അച്ഛനും അമ്മയും അവളെ വളർത്തിയത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ പതിന്മടങ്ങ് മോശം സ്വഭാവമാണ് അവൾക്കുള്ളത്. അങ്ങനെയുള്ളവൾ ഈ ജന്മം ആൻറ്റിയെ അമ്മയായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. സാധാരണ മക്കള് സ്വന്തം അമ്മയെ തിരിച്ചറിഞ്ഞാൽ അതിൻ്റെ ഒരു സിമ്പതിയെങ്കിലും കാണിക്കും. ഇവിടെ എന്നാൽ അതായിരിക്കില്ല സംഭവിക്കുക. അവൾ കേൾക്കുന്ന കഥകൾ സത്യമാണെന്നറിഞ്ഞാൽ ഇങ്ങനെ ഒരു അമ്മ അവൾക്കില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഒരുപക്ഷെ ആൻറ്റിയെ കൊല്ലാൻ പോലും അവൾ മടിക്കില്ല. കിരൺ അവിടുന്ന് പോയപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അത് കിരണേട്ടൻ പറഞ്ഞത് 100% സത്യ, അതുകൊണ്ട് ആൻറ്റി ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ കയറി ചെല്ലണ്ട. അതേസമയം സരയുവിൻ്റെ കേക്ക് കട്ട് ചെയ്യുന്ന ചടങ്ങ് നടക്കുകയാണ്. നല്ല ആഘോഷമായിട്ട് തന്നെ കേക്ക് കട്ട് ചെയ്ത് ആദ്യം മനോഹറിൻ്റെ വായിലും അത് കഴിഞ്ഞ് ഷാരിക്കും അത് കഴിഞ്ഞിട്ട് രാഹുലിനൊക്കെ അവൾ കൊടുക്കുകയാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ ഷാരി കണ്ണ് നിറഞ്ഞിട്ട് നിൽക്കുന്ന കാണുകയാണ് എല്ലാവരും. അപ്പം സരയു ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ കരയുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, പെട്ടെന്ന് മനുമോൻ്റെ ഒക്കെ കൂടെ മോളിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ അമ്മയുടെ സന്തോഷം ഒന്നുകൂടെ കൂടി. പിന്നെ മോളുടെ അച്ഛന് വട്ടായി പോയതാ എൻ്റെ ആകെയുള്ള സങ്കടം. വട്ടായതുകൊണ്ട് ഇപ്പം എന്താ പറ്റിയത്? താര എന്ന് പറയുന്നവൾ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ ഒരു വാക്ക് പോലും അച്ഛൻ മിണ്ടുന്നുണ്ടോ? സരയു ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അപ്പം മനോഹർ രാഹുലിനെ നോക്കിക്കൊണ്ട് കളിയാക്കിക്കൊണ്ട് പറയാണ്, ഒന്നും മിണ്ടാൻ പറ്റില്ലായിരിക്കും. അപ്പോഴേക്കും ഷാരിക്ക് സംശയം വരികയാണ്, മനുമോൻ ഇനി എന്തെങ്കിലും അറിയോ ആയിരിക്കോ?
ഏയ്, അതൊന്നും അറിഞ്ഞു കാണത്തില്ല. അപ്പം മനോഹർ പറയുന്നുണ്ട്, മോള് പറഞ്ഞത് ശരിയാ, അമ്മയ്ക്ക് എന്തൊക്കെയോ സങ്കടങ്ങളുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ചില നേരത്ത് എവിടെയൊക്കെയോ മാറിയിരുന്ന് ഒറ്റയ്ക്ക് ചിന്തിക്കുന്നത് കാണാം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല മോളു, ഭർത്താവിന്റെ സമനില തെറ്റുമ്പോൾ ഏത് ഭാര്യയ്ക്ക് വേണമെങ്കിലും വിഷാദ രോഗം പിടിപെടും. അപ്പൊ രാഹുൽ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഈ വീട്ടിലിപ്പോൾ കുറച്ചെങ്കിലും നോർമലായിട്ടുള്ളത് ഞാൻ മാത്രാ. അപ്പൊ മനോഹറും സരിയും പൊട്ടിച്ചിരിക്കുകയാണ്. ശാരി ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് രാഹുലിനെ. അപ്പം രാഹുൽ ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ ചിരിക്കുന്നത്? പിന്നെ തമാശ കേട്ടാ ചിരിക്കണ്ടേ? മനോഹർ പറയാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, ഈ വീട്ടിൽ നോർമലേ ഇയാൾ മാത്രമേ ഉള്ളൂന്ന്. അത് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയല്ല വരുന്നത്, തന്റെ കരണത്തൊന്ന് പൊട്ടിക്കാനാ. അപ്പൊ രാഹുലും പറയുന്നുണ്ട്, പൊട്ടിക്കുന്നതിനേക്കാളും വലിയ വലിയ വാക്കുകളാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഹൃദയം പിളർക്കുന്ന കാര്യങ്ങൾ. ഇതിലും നല്ലത് എന്റെ കരണത്തടിക്കുകയല്ല, കൊല്ലുകയാ. അപ്പൊ ശാരിയും പറയുന്നുണ്ട്, അതിനും ഞാൻ മടിക്കില്ലടോ, അത്രയ്ക്ക് മടുത്താ ഞാൻ നടക്കുന്നത്, എന്നെ കൊണ്ടത് ചെയ്യിക്കാതിരുന്നാ കൊള്ളാം. ശാരി വെറുപ്പോടെ പറയാണ്. അപ്പോഴേക്കും മനോഹറും സരിയും സംശയത്തോടെ അമ്മയെ നോക്കുന്നുണ്ട്, കാരണം അത്രയും ദേഷ്യത്തോടു കൂടിയാണ് ശാരി സംസാരിക്കുന്നത്. അപ്പൊ രാഹുലും ഇങ്ങനെ അന്താളിച്ച് നോക്കുകയാണ് ശാരിയെ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.